USA ന്യൂജേഴ്സിയിലെ Bernards ടൗൺഷിപ്പിലെ വിജനമായ പ്രദേശത്തൊരു ഓക്ക് മരമുണ്ട്. അത് സാധാരണ ഓക്ക് മാത്രമല്ല. മരത്തിൽ എന്തെങ്കിലും കേടുപാട് വരുത്തിയാലോ മരത്തെ അപമാനിക്കുന്ന തരത്തിലെ വാക്കുകളോ പ്രവൃത്തികളോ ഉണ്ടായാലോ ആരാണോ അത് ചെയ്തത് അവരെ ഈ മരം വെറുതെ വിടില്ല. അവർ മടങ്ങിപ്പോകുന്ന വഴി വാഹനാപകടത്തിന്റെ രൂപത്തിലോ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിക്കുമെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. കാഴ്ചയിൽ തന്നെ ഭയപ്പെടുത്തുന്ന ഈ മരം അറിയപ്പെടുന്നത് ഡെവിൾസ് tree എന്നാണ്. ഏകദേശം 200-ലേറെ വർഷം പഴക്കമുണ്ട് ഡെവിൾസ് ട്രീക്ക്. നാട്ടുകാർ ചെകുത്താന്റെ പ്രതീകമായി കാണുന്ന ഈ മരത്തിന് ശാപം കിട്ടിയതാണെന്നാണ് വിശ്വാസം. 2007 മുതൽ പ്രത്യേക പാർക്കാക്കി പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്ന പാർക്കാണ് ഡെവിൾസ് tree നിൽക്കുന്ന ഭാഗം. പക്ഷേ സൂര്യാസ്തമയം കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം പാർക്കിലേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. ഡെവിൾസ് ട്രീയെ അടുത്തു ശ്രദ്ധിച്ചാൽ അതിനെ നശിപ്പിക്കാൻ പലതവണ ശ്രമം നടത്തിയതായി തടിയിലെ പാടുകളിലൂടെ വ്യക്തമാകും. പ്രദേശത്ത് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്താണ് അതൊന്നും ഡെവിൾസ് ട്രീയെ ബാധിക്കാതിരിക്കാനായി അധികൃതർ മരത്തിന്റെ തടിയിൽ പ്രത്യേക വേലികൾ സ്ഥാപിച്ചത്. എന്തുകൊണ്ടാണ് ഡെവിൾസ് ട്രീയെ ഇത്ര ഭയപ്പെടുന്നത്? നിരവധി കഥകളാണ് ഇതിന് പിന്നിൽ. കൊളോണിയൽ കാലഘട്ടത്തിൽ വെളുത്ത വർഗ്ഗക്കാർ ആഫ്രിക്കൻ അമേരിക്കൻ വംശജരെയും അടിമകളെയും ഡെവിൾസ് ട്രീയുടെ ശിഖരങ്ങളിൽ തൂക്കിക്കൊന്നിരുന്നതായാണ് ഒരു വാദം. 1990കളുടെ തുടക്കത്തിൽ ഒരു കർഷകൻ തന്റെ കുടുംബാംഗങ്ങളെയെല്ലാം മഴ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഡെവിൾസ് ട്രീയിൽ തൂങ്ങി മരിച്ചെന്നും പറയപ്പെടുന്നു. ഡെവിൾസ് ട്രീയുടെ ശിഖരങ്ങളിൽ ആരോ തൂങ്ങി നിൽക്കുന്നത് പോലുള്ള നിഴൽ കണ്ടിട്ടുണ്ടെന്നാണ് ചിലർ പറയുന്നത്. കൂടാതെ ഡെവിൾസ് ട്രീയുടെ അടുത്തേക്ക് പോകുന്നവരെ ഒരു കറുത്ത ട്രക്ക് പിന്തുടരുമെന്നും ഡെവിൾസ് ട്രീയെ തൊടുന്നവരുടെ കൈ ആഹാരം കഴിക്കാൻ നേരം കറുപ്പ് നിറമാകുമെന്നുമൊക്കെ കഥകൾ നാട്ടുകാർക്കിടയിലുണ്ട്. എന്തായാലും ഈ കഥകളുടെ അടിത്തറയൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ ഡെവിൾസ് tree ശരിക്കും കാഴ്ചയിൽ മാത്രം ഭീകരനാണെന്നേ പറയാൻ സാധിക്കൂ.